തിരൂരിൽ പാർട്ടിയുടെ അമരക്കാരനെ നഗരപിതാവാക്കി ലീഗ്. മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് കീഴേടത്തിൽ ഇബ്രാഹിം ഹാജിയെ നഗരസഭാ ചെയർമാനാക്കാനുള്ള മുനിസിപ്പൽ കമ്മിറ്റി നിർദ്ദേശത്തിന് പാണക്കാട് സാദിഖലി തങ്ങളുടെ അംഗീകാരമായി. 67-ാം വയസ്സിലും യുവത്വത്തിന്റെ പ്രസരിപ്പോടെ പാർട്ടിയെ നയിക്കുന്ന ഇബ്രാഹിം ഹാജി ജീവകാരുണ്യ പ്രവർത്തകനായും ബിസിനസ് പ്രമുഖനായുമുള്ള ജനസമ്മിതിയോടെയാണ് ചെയർമാൻ പദവിയിലേക്ക് കടന്നുവരുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം തിരൂരിൽ മുനിസിപ്പൽ നേതൃത്വം നിർവഹിച്ചു.
ഈ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ 17-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് പാർട്ടിയുടെ മുനിസിപ്പൽ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കീഴത്തിൽ ഇബ്രാഹിം ഹാജിയെ ഇന്നലെ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗം ഐക്യകണ്ഠേന പാർട്ടി ലീഡറായി പ്രഖ്യാപിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പാണക്കാട് സംസ്ഥാന പാർട്ടിയുടെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നമ്മുടെ നഗരസഭയുടെ ചെയർമാനായി പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു വിജയമാണ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്, വിശിഷ്യ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടി മത്സരിച്ച 26 സീറ്റുകളിൽ 25 സീറ്റിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഒരിക്കലും അഹങ്കാരികളായി മാറാതെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അത് തീർച്ചയായും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യകതയും ഈ നാടിന്റെ വികസനവും ഒരേപോലെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തിങ്കളാഴ്ച ചേർന്ന മുനിസിപ്പൽ കമ്മിറ്റി യോഗത്തിലാണ് കീഴേടത്തിൽ ഇബ്രാഹിം ഹാജിയെ പാർട്ടിയുടെ ലീഡറായി തിരഞ്ഞെടുത്തത്. TC Zubair മാസ്റ്ററെ ഉപനേതാവായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. യൂത്ത് ലീഗ് നേതാവ് KK Riyas council സെക്രട്ടറിയായും പ്രവർത്തിക്കും. മുനിസിപ്പൽ കമ്മിറ്റി തീരുമാനത്തിന് പിന്നാലെ കൗൺസിലർമാരെ പങ്കെടുപ്പിച്ച് പ്രത്യേക യോഗം ചേർന്ന് അവരെ തീരുമാനം അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ number 1 jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
തുടർന്ന് നേതാക്കളും കൗൺസിലർമാരും ജില്ലാ നേതൃത്വത്തിന്റെ അനുമതിയോടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ച് തീരുമാനങ്ങൾ അറിയിച്ചിരുന്നു.
സംബന്ധിച്ച് ഈ പാർട്ടി ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഈ വരുന്ന 5 വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ.
വികസന കാര്യങ്ങളിലും മറ്റുമൊക്കെ ഇടപെട്ട് ആരോഗ്യ മേഖല പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ അവസാനം സൂചിപ്പിച്ചതൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ തിരൂര് വളരെ പ്രയാസം അനുഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. കാരണം ഈ ലുലു മാളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രാഫിക് ജാം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങൾ പ്രത്യേകിച്ച് വിദഗ്ധരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. കാരണം എന്നെ സംബന്ധിച്ച് ഈ ടെക്നിക്കലായിട്ട് കൂടുതൽ പിന്നെ പാണ്ഡിത്യം ഇല്ലെങ്കിലും ടെക്നിക്കലായിട്ട് ദീർഘകാലം പല വ്യവസായങ്ങളും പല സംരംഭങ്ങളും കൊണ്ടുവന്ന ആളാണ്. അപ്പം അതിൽ ചില കാഴ്ചപ്പാടുകൾ എനിക്കുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ആ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഓഫീസ് സംവിധാനം വളരെ ഡിഫറൻ്റാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മാറ്റം ആദ്യം കൊണ്ടുവരണം. കാരണം ഒരു അനക്സ് ബിൽഡിങ് തൊട്ടടുത്ത് തിരൂർ ബസ് സ്റ്റാൻഡ് വരുന്നതും പോകുന്നതും ഒരേ വഴിക്കാണ്. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഒരു നല്ല ഒരു കോംപ്ലക്സ് തന്നെ പണിത് ഒരു അണ്ടർപാസൊക്കെ ഉള്ള ബസ് സ്റ്റേഷനുകൾ നിൽക്കാനും ഉള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. കായിക രംഗത്ത് ഈ കഴിഞ്ഞ 5 വർഷം യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിർമ്മാണമൊക്കെ എന്നോ പൂർത്തീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മളെ തിരൂർക്കാരനായ കായിക മന്ത്രി അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളും ഒക്കെ ആയിട്ടാണ് അത് ദീർഘിച്ചു പോയത്. ഇപ്പോൾ അത് മനോഹരമായ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടുത്ത് തന്നെ ശ്രമം നടത്തുന്നുണ്ട്.
നഗരസഭയിലെ 17-ാം വാർഡായ വാരിയത്തറയിൽ നിന്നും 267 വോട്ട് ഭൂരിപക്ഷം നേടിയാണ് ഇബ്രാഹിം ഹാജി വിജയിച്ചത്. ഇബ്രാഹിം ഹാജിയുടെ നേതൃത്വത്തിലായിരുന്നു ലീഗ് ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വാർഡിൽ പോൾ ചെയ്ത 908 വോട്ടുകളിൽ ഹാജിക്ക് 578 വോട്ടും എതിർ സ്ഥാനാർത്ഥിയായിരുന്ന CPM-ലെ അബ്ദുൽ സലാം പൊക്ലാശ്ശേരിക്ക് 311 വോട്ടുകളുമാണ് ലഭിച്ചത്. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റിന് പുറമെ ജില്ലാ, സംസ്ഥാന, അഖിലേന്ത്യാ കൗൺസിൽ അംഗം, Tirur Shihab Thangal hospital vice chairman, Samastha Kerala Sunni Mahal federation ജില്ലാ ട്രഷറർ, തിരൂരിലെ വിവിധ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ തുടങ്ങിയ നിലയിലും പ്രവർത്തിക്കുന്നുണ്ട്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.